ഗൂഗിൾ പേ ഉണ്ടോ? പലപ്പോഴും നമ്മൾ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണിത്. സുരക്ഷാ ഫീച്ചറുടെ കാര്യങ്ങളിൽ ഉൾപ്പെടെ ഉപഭോക്താക്കളിൽ ഏറെ ജനപ്രിയമായി തുടരുന്ന ഓൺലൈൻ പണമിടപാട് സേവനമാണ് ഗൂഗിൾ പേ. എന്നാൽ വിവിധ രാജ്യങ്ങളിൽ ജൂണോടുകൂടി ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ മേഖലയിലുള്ള സേവനങ്ങൾ അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഗൂഗിൾ. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ അതോടുകൂടി ഗൂഗിൾ പേ സേവനം അവസാനിക്കും. അതേസമയം ഗൂഗിൾ പേ ഉപഭോക്താക്കളോട് ഗൂഗിൾ വാലറ്റിലേക്ക് മാറാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്താണ് ഈ ഗൂഗിൾ വാലറ്റ്? ഞാൻ മേഘ പി പണിക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല് മുതൽ അമേരിക്കയിൽ ഗൂഗിൾ പേ ആപ്ലിക്കേഷന്റെ സേവനം ലഭ്യമാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിൽ സേവനം അവസാനിപ്പിച്ചാലും ഇന്ത്യയിലും സിംഗപ്പൂരിലും ഗൂഗിൾ പേ സേവനം തുടരും. ഇന്ത്യയിലും ഇതുവരെ ഗൂഗിൾ പേ നിർത്തുമെന്ന നിർദ്ദേശമൊന്നും നൽകിയിട്ടില്ല. എങ്ങനെ നിർത്തിയാലോ പറയാൻ പറ്റില്ല. ഗൂഗിൾ പേ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന രാജ്യങ്ങൾക്കുള്ള ഉപഭോക്താക്കൾ ജൂണിലെ സമയപരിധിക്കുള്ളിൽ ഗൂഗിൾ വാലറ്റിലേക്ക് മാറണമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഗൂഗിൾ പേയുടെ എല്ലാ സവിശേഷതകളും ഗൂഗിൾ വാലറ്റിൽ ലഭ്യമാക്കി പേയ്മെന്റ് ഓഫറുകൾ ലളിതമാക്കാനാണ് ഗൂഗിളിന്റെ നീക്കം. അമേരിക്കയിൽ ഗൂഗിൾ പേയേക്കാൾ പ്രചാരം ഗൂഗിൾ വാലറ്റിനാണ്. ഇതാണ് സേവനം അവസാനിപ്പിക്കാനുള്ള പ്രധാന കാരണം. ഗൂഗിളിന്റെ സ്വന്തം വാലറ്റ് സർവീസാണ് google wallet app. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഗൂഗിൾ വാലറ്റ് പുറത്തിറക്കിയത്. നാം സാധാരണ പേഴ്സുകളിൽ കൊണ്ടു നടക്കുന്ന വസ്തുക്കളുടെ ഡിജിറ്റൽ വേർഷനുകൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് വാലറ്റ്. നിരവധി കാര്യങ്ങൾക്ക് പുതിയ ഗൂഗിൾ വാലറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗപ്രദമാകും. ബാങ്ക് കാർഡുകൾ ഡിജിറ്റൽ രൂപത്തിൽ സൂക്ഷിക്കാൻ കഴിയുമെന്നതാണ് ഇതിൽ ഒന്ന്. ഇത് പേയ്മെന്റുകൾ ചെയ്യുന്നതിന്റെ വേഗത കൂട്ടാൻ സഹായിക്കുന്നു. മാത്രമല്ല, ബാങ്ക് കാർഡുകൾ എല്ലായിടത്തും കൊണ്ടു നടക്കേണ്ട ആവശ്യം വരുന്നില്ല. അവ വീട്ടിൽ സുരക്ഷിതമായി സൂക്ഷിച്ചു വെക്കുവാനും യൂസർക്ക് സാധിക്കും. ഗൂഗിൾ വാലറ്റ് ആപ്പും മറ്റു ഗൂഗിൾ സേവനങ്ങളുമായി കോമ്പാറ്റബിൾ ആയിരിക്കുമെന്നും ഗൂഗിൾ പറയുന്നു. വാലറ്റ് സേവനമായതിനാൽ തന്നെ യൂസേഴ്സ് സുരക്ഷാപരമായ കാര്യങ്ങളിൽ കൂടുതൽ ജിജ്ഞാസ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇക്കാര്യത്തിൽ ഗൂഗിൾ പ്രോ ആക്റ്റീവായി തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ വ്യക്തിയുടെയും സ്വകാര്യ വിവരങ്ങൾ സംരക്ഷിക്കുമെന്ന് ഗൂഗിൾ പേ ഉറപ്പു നൽകുന്നു. ഗൂഗിൾ പേ ഉപയോഗിച്ച് നേടാനാകുന്നത് പോലെ തന്നെ കൂടുതൽ റിവാർഡുകൾ ഗൂഗിൾ പേ വാലറ്റിലൂടെ നേടാനാകും. ഗൂഗിൾ വാലറ്റാണ് ഇപ്പോൾ നൂറ്റി എൺപതിലേറെ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോൺ ഉപഭോക്താക്കൾക്ക് ഗൂഗിൾ പേ വാലറ്റ് മികച്ചൊരു ഓപ്ഷനാണ്. ഉപയോഗിക്കാൻ എളുപ്പമാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും ഇടപാടുകൾ നടത്താം. ക്രെഡിറ്റ് ഡെബിറ്റ് പേയ്മെന്റുകൾ ഗൂഗിൾ വാലറ്റിലൂടെ സാധ്യമാകും. ഡെബിറ്റ് കാർഡ് ട്രാൻസ്ഫറുകൾക്ക് ഗൂഗിൾ പേ വാലറ്റ് ഫീസ് ഈടാക്കും. ഗൂഗിൾ വാലറ്റ് കൂടുതൽ സുരക്ഷിതമാണ്. ഡിജിറ്റൽ രേഖകളും ടിക്കറ്റുകളും ഡിജിറ്റൽ കീയും പോലും ഈ വാലറ്റിൽ സൂക്ഷിക്കാനാകും. ഓൺലൈൻ ഇടപാടുകൾക്കും ആപ്പ് ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്കും ഒക്കെ സഹായകരമാണ്. പണം ഇടപാടുകൾക്ക് കൂടുതൽ സഹായമാകുന്ന പേയ്മെന്റ് കാർഡുകൾ ഗൂഗിൾ വാലറ്റിൽ ഉൾപ്പെടുത്തിയാൽ ഗൂഗിൾ പേ സ്വീകരിക്കാൻ ഇവിടെയും സാധ്യമാകും. പണമിടപാടിന്റെ വിശദാംശങ്ങൾ സുരക്ഷിതമായിരിക്കും. ഗൂഗിൾ പേ പണമിടപാട് പണി തരാറുണ്ടെങ്കിലും പണം കയ്യിൽ സൂക്ഷിക്കേണ്ട എന്ന ഒറ്റ കാര്യം ആലോചിച്ച് ഗൂഗിൾ പേ ഉപയോഗം തുടരുകയാണ് നമ്മളിൽ പലരും. നമ്മുടെ ബാങ്ക് അക്കൗണ്ടായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ വഴിയാണ് ഓരോ ഗൂഗിൾ പേ അക്കൗണ്ടും പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി എട്ടിനാണ് ആദ്യമായി ഗൂഗിൾ പേ നിലവിൽ വന്നത്. ആൻഡ്രോയിഡ്, I O S പ്ലാറ്റ്ഫോമുകളിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
ആദ്യകാലത്ത് ടെസ് ആപ്പ് എന്നും പിന്നീട് gpay, android പേ എന്നും അറിയപ്പെട്ടു. ഇന്ത്യയിൽ ഇപ്പോഴില്ലെങ്കിലും ഭാവിയിൽ ഗൂഗിൾ വാലറ്റ് വരാനുള്ള സാധ്യത ഏറെയാണ്.